വ്യാഴാഴ്ച മലപ്പുറത്ത് തന്നെ എ പി സമസ്തയുടെ ഒരു പരിപാടി നടന്നു. പരിപാടിയുടെ ആശയം ഒ കെ ഉസ്താദിൻ്റെ പേരിലുള്ള സെമിനാറും ആദരവും എന്നാണ്. സുലൈമാൻ ഉസ്താദിനെയും എ പി അബൂബക്കർ മുസ്ലിയാരെയും ഞങ്ങൾ ആദരിക്കുന്നു എന്നതാണ്. അതുപോലെ കോട്ടൂർ ഉസ്താദിനെയും. ഏതായാലും നമ്മളെ ക്ലിപ്പുകളൊക്കെ ഫലം ചെയ്തു. സുലൈമാൻ ഉസ്താദ് കയറി വന്നപ്പോൾ ഒന്ന് നിർത്തിയിട്ട് ഉസ്താദ് വരുന്നു എന്ന് പറയാൻ പോലും സമയമില്ലാത്ത ആളുകളെ കൊണ്ട് ഉസ്താദ് വരുമ്പോൾ പാട്ടുപാടി സ്വീകരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചത് നമ്മുടെ മുന്നേറ്റത്തിൻ്റെ വിജയമാണത്. പേരോണ്ടായില്ല, അയാളവിടെ വന്നില്ല. അയാൾക്ക് ആദരിക്കുന്നത് കാണാൻ കഴിയാത്തത് കൊണ്ട് ഇന്ത്യ രാജ്യത്ത് തന്നെ വിട്ടു എന്നാ പറഞ്ഞ്. ആ രൂപത്തിലാണ് കാര്യങ്ങളുള്ളത്. ഏതായാലും ഇരിക്കട്ടെ, ഓക്കെ ഉസ്താദിൻ്റെ ആ പിന്നെ പേരിലുള്ള ആദരവും അവാർഡൊക്കെ കൊടുത്ത് ഇരുത്തിന്നാണ്. അതിൻ്റെ നേരെ മുമ്പ് ഓക്കെ ഉസ്താദിൻ്റെ വിഷയം പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ച ഒരു സ്റ്റേറ്റ് സെക്രട്ടറി ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എഫ് ബിയിലൊക്കെ കാണാം, നമ്മളെ എളമരത്തുള്ള സഖാഫി. അയാളാണ് അതിൻ്റെ ആമുഖ പ്രസംഗം നടത്തിയത്. അപ്പം അതിലയാൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നാടന്മാരായ ആളുകളോടാണ് പറയുന്നത്. മുന്നിലിരിക്കുന്ന മൊയിലേമാരാണെങ്കിലും പറയുന്നത് നാടന്മാരോടാണ്. എന്താ പറയുന്നത്? എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, മൊയിലാരും നാടൻ നിലയിൽ തന്നെ വരിക. എന്താ പറയുന്നത്? ഒരു മശായിഖിൻ്റെ സമീപത്തേക്കും പോകേണ്ടതില്ല, എവിടേക്കും പോകണ്ട. തസവ്വുഫ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അത് നമ്മളെ മനസ്സിലിങ്ങനെ എന്തുണ്ടായാൽ മതി, നമ്മളെ മനസ്സിൽ ഒരു ഇഖ്ലാസും, ഇതൊക്കെ ഇങ്ങനെ വെറുതെ കിട്ടുമെന്നാണ് അവൻ്റെ വിചാരം, ഇഖ്ലാസും കുറച്ച് ഭക്തിയൊക്കെ ഉണ്ടാക്കിയാൽ അതന്നെയാണ് തസവ്വുഫ്. മാത്രമല്ല, ഇമാം ഗസാലിയെ പോലെയുള്ളവർ പറഞ്ഞിട്ടുണ്ട് എന്ത്? അങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് വ്യഭിചരിക്കലാണ്. അത് മുമ്പ് മറ്റേ ചങ്ങായി വായിച്ചിരുന്നല്ലോ, കൊട്ടുക്കരക്കാരൻ. ഇമാം ഗസാലി തങ്ങളുടെ കിതാബിൽ നിന്ന് അതിനെ അടർത്തിയെടുത്ത് മശായിഖിൻ്റെ വഴിയിലേക്ക് ആളുകൾ വരുന്നതിനെതിരെ പ്രസംഗിക്കുക. ഓക്കെ ഉസ്താദ് ഹയാത്തിലുണ്ടെങ്കിൽ എല്ലാത്തിനും തല്ല് കിട്ടിയിട്ടുണ്ടാവും. ഉസ്താദിൻ്റെ പേരിൽ സദസ്സൊരുക്കിയിട്ടാണിത് പറയുന്നത്. അച്ചങ്ങാതി തന്നെ കുറച്ചങ്ങോട്ട് പോയപ്പോൾ പറയുന്നുണ്ട് ഓക്കെ ഉസ്താദിന് ഷെയ്ഖ് ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ പിന്നെ ഓക്കെ ഉസ്താദിൻ്റെ വഴിയിൽ വലില്ലാന്ന് ഉറപ്പായില്ലേ? അപ്പൊ നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം. ഏത്? ഇദ്ദേഹം സാധാരണക്കാരെവിടെയും പോകേണ്ടതില്ല എന്ന് ഇമാം ഗസാലി തങ്ങളുടെ പേരിൽ പറയുന്ന ആ വാക്ക് നിങ്ങളൊന്ന് കേട്ടോളൂ.
എന്നൊക്കെ ഇത്തരം വ്യാജന്മാരെ വലയിൽപ്പെട്ട സാധാരണക്കാരൻ പറയും. എന്നിട്ട് മഹാൻ പറഞ്ഞു, കുടുങ്ങിപ്പോകരുത്. ഇന്നമാ ഹഖുൽ അവാമി, സാധാരണക്കാരന്റെ ചുമതല അൻ യുഅ്മിനു വയുസ്ലിമു, അവർ ഈമാൻ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുക, ഇസ്ലാം കാര്യങ്ങളൊക്കെ നടപ്പാക്കുക. വയസ്തഗിലു ബിഇബാദത്തിഹിം, നിങ്ങളോട് കൽപ്പിക്കപ്പെട്ട ഇബാദത്തുകൾ കൊണ്ടൊക്കെ ജോലിയാവുക. വമആയിശിഹിം, നിങ്ങളെ ജീവിതോപാധിയൊക്കെ ആയിട്ട് ബന്ധപ്പെടുക, കൃഷിക്ക് പോകണമല്ലോ അതിന് പോവുക, കച്ചവടത്തിന് പോകണമല്ലോ അതിന് പോവുക, ഈ പണിയൊക്കെ എടുത്താൽ മതി നിങ്ങൾ. വയത്തുറുക്കുൽ ഇൽമ ലിൽ ഉലമാ, അള്ളാനെ സംബന്ധിച്ചുള്ള മഅരിഫത്തും അതുമായി ബന്ധപ്പെട്ട അറിവുകളൊക്കെ പണ്ഡിതന്മാർക്ക് വിടുക. ഫൽ ആമിയു ലൗ യസ്നി വയസ്രിഖു കാന ഖൈറൻ ലഹു, ഒരു സാധാരണക്കാരൻ കക്കാൻ പോകുക, വ്യഭിചരിക്കാൻ പോകുക, അതാണ് അവന് നല്ലത്. എന്തിനേക്കാൾ? മിൻ അൻ യതകല്ലമ ഫിൽ ഇൽം, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അറിവിന്റെ കാര്യത്തിൽ വല്ലതും സംസാരിക്കുന്നതിനേക്കാൾ കക്കാൻ പോകുന്നതാ നല്ലത്. കാരണം ഫൈന്നഹു മൻ തകല്ലമ ഫില്ലാഹി വഫീ ദീനി മിൻ ഗൈരി ഇത്ഖാനിൽ ഇൽം, ഉറച്ച അറിവ് നേടാതെ ദീനീ വിഷയങ്ങളിൽ സംസാരിക്കാൻ ഒരാൾ ഇറങ്ങിപ്പുറപ്പെട്ടാൽ വഖഅ ഫിൽ കുഫ്രി, അവൻ കുഫ്റിൽ ചെന്നാപതിക്കും.
ആളുകളെ ഭയപ്പെടുത്തുകയാണ്. ഓ, ഗസാലി ഇമാം എന്തോ ഒന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാ ആ കേൾക്കുന്നോലൊക്കെ. മശായിഖിൻ്റെ അടുത്ത് സാധാരണക്കാർ, സാധാരണക്കാർ എന്ന് പറഞ്ഞാൽ മശായിഖിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ അവരല്ലാത്തോലൊക്കെ സാധാരണക്കാർ തന്നെയാണ്. ഇപ്പം മടവൂര് ശൈഖുന പ്രത്യേകക്കാരാകുമ്പോൾ അല്ലാത്തോലൊക്കെ സാധാരണക്കാർ തന്നെയാണ്. ബിരുദമുണ്ടായിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഗസാലി ഇമാം ഇപ്പം എന്താ പറഞ്ഞ്? ഇയാളെ പ്രസംഗം കേട്ടൊരു സാധാരണക്കാരൻ എന്താ മനസ്സിലാക്കുക? ഞമ്മക്ക് നമ്മളെ കച്ചവടും നമ്മളേതായ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയാൽ മതി, മശായിഖിൻ്റെ അടുത്തേക്കോ മഅരിഫത്ത് കിട്ടുന്ന മഹാന്മാരുടെ അടുത്തേക്കോ ഒന്നും പോകണ്ട, നമ്മളിങ്ങനെ പോയാൽ മതി. അഥവാ പോകുന്നതിനേക്കാൾ നല്ലത് എന്താണെന്നാ പറഞ്ഞ്? വ്യഭിചരിക്കലും കക്കാൻ പോലൊക്കെയാണ്, ഇതാണ് നല്ലത് എന്ന് ആരെ പേരിൽ? ഇമാം അബൂ ഹാമിദിനിൽ ഗസാലി. ഗസാലി ഇമാം നിങ്ങൾക്ക് പുറത്തു തരുമോ? ഗസാലി ഇമാം എന്താ പറഞ്ഞത് യഥാർത്ഥത്തിൽ? ഗസാലി ഇമാമിന്റെ ഈ വിഷയത്തിലെ പ്രസ്താവന എന്താ? പുതിയൊരു ബുക്ക് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ത്വരീഖത്തു തസവ്വുഫ്. എ പി അബൂബക്കർ മുസ്ലിയാരുടെ പേരിൽ പുതിയൊരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് കാണിച്ചു കൊടുക്കുക എൻ്റെ ചട്ട. ത്വരീഖത്തു തസവ്വുഫ് ബൈനൽ അസീലി വദ്ദഖീൽ, ഷെയ്ഖ് അബൂബക്കർ അഹ്മദ് നാട്ടുള്ളത്. എഴുതിയതാരാന്നറിയില്ല, മൂപ്പരെ പേരിലാ കാണ്ട്. മുഴുവൻ അബദ്ധങ്ങളാണ് അതിലുള്ളത് കേട്ടോ, ഫുൾ തെറ്റാ. പക്ഷെ അതിലൊരു കാര്യം അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. നാൽപ്പത്തി ആറാമത്തെ പേജ്, നാൽപ്പത്തി ആറാമത്തെ പേജിൽ ഞാൻ ആ പ്രത്യേകം മാർക്ക് ചെയ്ത ഭാഗം ഒന്ന് വായിച്ചു നോക്കുക. വഖാല ഹുജ്ജത്തുൽ ഇസ്ലാം അൽ ഇമാമുൽ ഗസാലി, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഗസാലി ഇമാമിൻ്റെതാണല്ലോ നിങ്ങളിവിടെ ഓക്കെ ഉസ്താദിൻ്റെതായി കൊണ്ടുവന്നത്. എങ്കിൽ ഗസാലി ഇമാം പറഞ്ഞു, ഗസാലി ഇമാം മശായിഖിൻ്റെ വഴി തെരഞ്ഞെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏർപ്പെടുകയും അത് രുചിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ശേഷം ആ വാക്ക് നോക്കിക്കോളൂ, അദ്ദുഖൂലു മഅസ്സൂഫിയത്തി ഫർളു ഐനിൻ. ഇനിയിപ്പോൾ അത് ഏടെ ഇബാറത്ത് എന്ന് വെച്ച് നടക്കണ്ട. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പേരിൽ ഏറ്റവും പുതിയ ബുക്കിലുണ്ടല്ലോ അറബിയിൽ, അതിൽ തന്നെ കാണാ അദ്ദുഖൂലു മഅസ്സൂഫിയത്തി ഫർളു ഐനിൻ. സൂഫിയത്തിന്റെ കൂടെ മശായിഖിന്റെ കൂടെ പ്രവേശിക്കുക, കടക്കുക എന്നുള്ളത് ഫർളു ഐനിൻ, ഓരോരുത്തർക്കും നിർബന്ധമായ കാര്യമാണ്. ഇത് ലാ യഖുലു അഹദുൻ മിൻ ഐബിൻ ഇല്ലൽ അംബിയാഉ അലൈഹിമുസ്സലാത്തു വസ്സലാം. ഐബിൽ നിന്ന് ഒഴിവാകൂല. ഐബ് പറഞ്ഞാൽ കേട്, ഹൃദയത്തിന്റെ കേടാണ് ഉദ്ദേശം. അപ്പൊ ഹൃദയത്തിന്റെ കേടിൽ നിന്ന് ഒഴിവാകൂല അമ്പിയാക്കന്മാരല്ലാതെ, പിന്നെ അവരെ അനന്തരക്കാരായ ഔലിയാക്കന്മാർ, അതാ സൂഫിയത്ത്. അപ്പൊ സൂഫിയത്തിനോടൊപ്പം ചേരുക, അവരെ സമീപത്ത് ചെല്ലുക, അവരെ ആളാവുക എന്നുള്ളത് ഫർളു ഐനിൻ. എന്താ ഫർളു ഐൻ എന്ന് പറഞ്ഞാൽ? മദ്രസന്ന് പഠിച്ചിട്ടില്ലേ ഫർള് കിഫായ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു മഹല്ലിൽ, ഒരു നാട്ടിൽ എല്ലാവരും കൂടെ മേലിലും നിർബന്ധമായത്. ഇപ്പൊ ഒരാൾ മരിച്ച് അയാളെ കുളിപ്പിക്കണം, അതാ നാട്ടിലുള്ള ആളുകളുടെ മേലിൽ നിർബന്ധം. ഒരാൾ ചെയ്താൽ എല്ലാവരും കുറ്റത്തൊന്നും ഒഴിവാകും. ആരെങ്കിലും ഒരാൾ ചെയ്താൽ മതി, ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാവും. എന്നാ ഫർള് ഐന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ചു, ഫർള് ഐനാണ്. ഒരു നാട്ടിൽ ഒരാൾ പോരത്, എല്ലാവരും നിസ്കരിക്കണം. ബുദ്ധിയും പ്രായപൂർത്തിയും ശുദ്ധിയും ഒക്കെ ഉള്ള എല്ലാവരും, ശുദ്ധി എന്ന് പറഞ്ഞാൽ സ്ത്രീകളിലേക്ക് ചേർത്തി നോക്കിയിട്ട് പറഞ്ഞതാണ്, അവർക്കൊക്കെ നിസ്കാരം നിർബന്ധമാണ്. ഇതേ സംഭവമല്ലേ ഇപ്പൊ പറഞ്ഞു, ഫർള് ഐനാണ്, എല്ലാവർക്കും നിർബന്ധാണ് മശായിലേക്ക് ചേരുക എന്നത്. അതുകൊണ്ടാണ് മഹാനരായ ഇമാം ഗസാലി തങ്ങൾ തന്നെ, ഗസാലി ഇമാമ് തന്നെ ഹൃദയത്തിൽ തഖ്വ പറഞ്ഞ് നിന്നതാ അല്ല, നാനൂറ് മുത്തഅല്ലിമീങ്ങളുള്ള ദർസിൽ നിന്ന് പോയി ഷാമിലെത്തി യൂസുഫുൻ നസ്സാജ് എന്ന മഹാനുമായി ബൈഅത്ത് ചെയ്ത് അവരെ ആത്മീയ ഗുരുവാക്കി ജീവിച്ച ചരിത്രമാണ്. ആരെ ചരിത്രം? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. ഗസാലി ഇമാം അവിടെ പറഞ്ഞു, ഈ ദർസേറ്റ് ഞാൻ മുന്നോട്ട് പോയാൽ ഞാൻ നരകത്തിലാണെന്ന് മനസ്സിലാക്കുന്നു എന്നാണ് ഇമാം അബൂ ഹാമിദിനിൽ ഗസാലി. ആ ഗസാലി ഇമാം ഇത് പഠിച്ചു വെക്കേണ്ടതാ നമ്മള്. അദ്ദുഖൂലു അല സൂഫിയത്തി ഫർദു ഐനിൻ. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തന്നെ എഴുതി നോക്കൂ നിങ്ങൾ. അപ്പൊ പിന്നെ ഈ നാടന്മാരെന്ന് പറഞ്ഞ മൊയ്ലിയന്മാരടക്കമുള്ള നാടന്മാരോട് പോകണ്ട എന്നൊരാൾ പറഞ്ഞാൽ അതിന്റെ അപകടം എത്രയാണ്? പിന്നെ ഗസാലി ഇമാം അവിടെ പറഞ്ഞതെന്താ? ഗസാലി ഇമാം പറഞ്ഞ് വലിയ വലിയ മശായിഖുമാർ, അള്ളാഹുവിൽ നിന്നവർക്ക് ഇൽമുണ്ട്, അള്ളയിൽ നിന്ന് ഇൽഹാമ് കിട്ടുന്ന മഹാരഥന്മാർ, അവർ അള്ളാഹിനെ കുറിച്ച് സംസാരിക്കും. അള്ളാഹുവിൻ്റെ ദാത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ അള്ളയുമായി ബന്ധപ്പെട്ട സമയം അവർക്ക് കിട്ടിയ ഇൽമ അള്ളാഹിനെ കുറിച്ചുള്ള ഇൽമ. വഅലമു ഇൽമല്ലാഹി ഉഹ്സി ഹുറൂഫഹു. അള്ളാഹിനെ കുറിച്ചുള്ള ഇൽമ്, ആ ഇൽമിൽ വലിയ വലിയ ഔലിയാക്കന്മാര് സംസാരിക്കുന്നത് കാണുമ്പോ വിവരമില്ലാത്ത നീ, അള്ളാഹുവിൽ നിന്ന് വിവരം കിട്ടാത്ത നീ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ പോകണ്ട. നീ അവര് പറഞ്ഞയിടത്ത് നിന്നാൽ മതി. അവര് നിന്നോട് പറഞ്ഞ എന്താ? ഇപ്പൊ നമ്മളെ മശായിഖന്മാരെന്താ പറഞ്ഞ്? ജോലിക്ക് പോകണം, കുടുംബം നോക്കണം, അല്ലേ? അഞ്ചു വക്ത് നിസ്കരിക്കണം, സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കണം, ഖുർആൻ ഓതണം. നമ്മളോട് പറഞ്ഞു തരുന്നിടത്ത് നിന്നാ മതി, അതിൻ്റെ അപ്പുറത്തേക്ക് പോകണ്ട. അള്ളാഹിനെ കുറിച്ചൊന്നും ചർച്ച ചെയ്യാൻ ആയില്ല. മശായിഖന്മാർ അങ്ങനെ പറയാ, ഡേഞ്ചർ ഏരിയ ആണ്. അതാ ഗസാലി ഇമാം പറയുന്നത്. അതെല്ലാരോടും പറയേണ്ട കാര്യമാണ്. എന്നിട്ടത് സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റി മശായിഖുമായി ബന്ധപ്പെട്ട മാ സൂഫിയത്തിന്റെ സമീപത്തേക്ക് തന്നെ പോകണ്ട എന്നതിലേക്ക് മാറ്റിയ ഇവർ മാപ്പർഹിക്കാത്ത തെറ്റാണ് ചെയ്തത് എന്ന് ആ ആളുകളോട് നമുക്ക് പറയാനുള്ളത് അതാണ്. ഇത് പറയണ്ടേ? ആളുകൾ മശായിഖിന്റെ വഴിയിലേക്ക് വരുമ്പോ അത് വേണ്ട, നിങ്ങൾ കക്കാൻ പോയിക്കോളി, എന്നാലും ഇങ്ങോട്ട് വരണ്ട എന്നാ പഠിപ്പിച്ചു കൊടുക്കുന്നത്. എത്ര വലിയ അപകടമാണ് ഈ പോക്ക്. സഹോദരങ്ങളെ, ഏത് ഇമാമാ പോകാത്തത്? ഇമാം ശാഫിഈ തങ്ങൾ വലിയ മഹാനല്ലേ? അവരുടെ ആത്മീയ ഗുരുവാണ് ശൈബാനുറാഇ റളിയല്ലാഹു അൻഹു. അതേപോലെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അവരെ ഗുരുവാണ് ജഅഫർ സ്വാദിഖ് തങ്ങൾ റളിയല്ലാഹു അൻഹു. ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അവരുടെ ആത്മീയ ഗുരുവാണ് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ അവരെ ഗുരുവാണ് അബൂ ഹംസത്തുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു. ശൈഖ് യാസീനുൽ മുസയ്യൻ എന്നവരുടെ മുരീദാണ് ഇമാമുൻ നവവി അലിയുൽ ഖവാസ് തങ്ങളുടെ മുരീദാണ് അബ്ദുൽ വഹാബ് ശഅറാനി. മുഹമ്മദുൽ ബക്രി തങ്ങളുടെ മുരീദാണ് ഇബ്നു ഹജറുൽ ഹൈതമി. ഷെയ്ഖ് മദിയൻ എന്നവരുടെ മുരീദാണ് ഇബ്നു ഹജറുൽ അസ്ഖലാനി. ഇങ്ങനെ നമ്മൾ നോക്കിയാൽ മമ്പുറം തങ്ങളുപ്പാപ്പയുടെ മുരീദാണ് ഉമർ ഖാദി. ഇടിയങ്ങര ശൈഖ് അവറുകളുടെ മുരീദാണ് ബഹുമാനപ്പെട്ട ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു. മടവൂര് ശൈഖുനയുടെ അഹ്ലായി, മടവൂര് ശൈഖുനയുടെ ആളായി ജീവിച്ച ആളാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകൾ. ഇങ്ങനെ നമ്മൾ ഓരോ മഹാന്മാരെ കുറിച്ച് പഠിക്കുമ്പോൾ ആ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള ഉലമാഇന്റെ പാരമ്പര്യത്തിലാണ് ശംസുൽ ഉലമായി ഇ കെ ഉസ്താദ് അടക്കമുള്ള മുൻഗാമികളായ പണ്ഡിതന്മാർ. ഇവിടെ സെമിനാർ നടത്തിയപ്പോ ഗസാലി ഇമാമിന്റെ പേരിൽ കള്ളത്തരം പറഞ്ഞ ഈ മുസ്ലിയാർ ഒരു കാര്യം സമ്മതിച്ചു. എന്താ? ഓക്കെ ഉസ്താദിന്റെ ഷെയ്ഖ് ആത്മീയ ഗുരു, ആ മൂപ്പരനെ പറഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
സരണിയിലൂടെ മാത്രമായിരുന്നു മഹാനവറുകളുടെ സഞ്ചാരം. അതിന് ഒരുപാട് ഗുരുനാഥന്മാരിൽ നിന്ന് പല ദിക്റുകളുടെയും ത്വരീഖത്തുകളുടെയും ഹിജാസത്ത് മഹാനവറുകൾ സ്വീകരിച്ചിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ പ്രധാന ഉസ്താദുമാരിൽപ്പെട്ട ഒരാളാണ് കാപ്പാട് കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്ന വലിയ പണ്ഡിതൻ. ആ മഹാനായ പണ്ഡിതന്റെ ഗുരുവര്യരാണ് അറക്കൽ കുഞ്ഞിമരക്കാർ മുസ്ലിയാർ എന്ന് പറയുന്ന സ്വാത്വികനായ ഒരു സൂഫി. ബഹുമാനപ്പെട്ടവർ ഖാദിരിയ ത്വരീഖത്തിന്റെ ശൈഖ് കൂടിയായിരുന്നു. ആ ഉസ്താദിന്റെ ഉസ്താദിൽ നിന്ന് പലപ്പോഴും മഹാനവറുകൾ പല ഇജാസത്തും വാങ്ങി ത്വരീഖത്തും ചോദിച്ചിരുന്നു അത്രേ. പക്ഷേ ശൈഖുന പറയുന്നത് ഇജാസത്തുകൾ പലതും തന്നെങ്കിലും ത്വരീഖത്ത് പെട്ടെന്ന് തന്നില്ല. അതെന്താ തരാത്തത് എന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞ മറുപടി, അതിന് ചില നിബന്ധനകളുണ്ട്. ഒന്ന്, നിങ്ങൾ സാഹിദാകണം, പ്രപഞ്ചത്യാഗിയാവണം, ദുന്യാവിനെ കുറിച്ചുള്ള ചിന്ത പൂർണ്ണമായും ഒഴിവാക്കണം, പണം കൈകൊണ്ട് തുടരുത്. കടുത്ത നിബന്ധനയാണ് ത്വരീഖത്ത് തരാൻ വേണ്ടി ഉസ്താദിന്റെ മുമ്പിൽ വെക്കുന്നത്. ഉസ്താദിന് ത്വരീഖത്ത് പിന്നെ കൊടുക്കുകയാണ്.
കണ്ടോ, വളരെ കൃത്യമായ ഒരു ചരിത്രമാണ്.
നമ്മൾ
അയാൾ അറിയാതെ പറഞ്ഞു പോയതോ എന്ന് എനിക്കറിയില്ല. അറക്കൽ മൂപ്പരെന്ന് പറയുന്ന അവര് സൂഫി വര്യനാണ്, മശായിഖിന്റെ വഴിയിലുള്ള ആളാണ്. അവരിൽ നിന്ന് ത്വരീഖത്ത് സ്വീകരിച്ചു ആര്? ബഹറുൽ ഉലൂം ഓക്കെ ഉസ്താദ്.
അവിടെ പഠിക്കേണ്ട കാര്യം എന്താ? ബഹറുൽ ഉലൂം എന്നാ അവര് പറയുന്നത്. ബഹറുൽ ഉലൂമാണ്, അപ്പൊ ഇൽമിന്റെ സമുദ്രമാണ് ഒന്ന്. രണ്ട്, ഓക്കെ ഉസ്താദിന്റെ നേരെ ഉസ്താദുമാരെന്നെ ഉണ്ട്. സദഖത്തുള്ളോലേര് വലിയ പണ്ഡിതനാണ്, തർക്കല്ല. അങ്ങനെയുള്ള പ്രഗത്ഭരായ ഉസ്താദുമാരും അധ്യാപകരുണ്ട്. അവരുണ്ടായിരിക്കെ തന്നെ അറക്കൽ മൂപ്പരെന്ന് പറയുന്ന അന്നത്തെ സൂഫി മഹാന്മാരിൽപ്പെട്ട മഹാനുമായി ബന്ധപ്പെട്ട് ത്വരീഖത്ത് സ്വീകരിക്കുന്നു. അവിടെ ചെന്നപ്പോ എന്താ പറഞ്ഞേ? ത്വരീഖത്ത് നിങ്ങൾക്ക് തരാനായിട്ടില്ല. ഇതെല്ലാരും പറഞ്ഞ വാചകല്ലേ? ജലാലുദ്ദീൻ റൂമി റളിയല്ലാഹു അൻഹു ശംസു തബ്രേസ് തങ്ങളെ ഹദ്റത്തിലെത്തിയപ്പോ ഇവിടെ ഇരിക്കാനായിട്ടില്ല, സമയെടുക്കും, അതിനു മുമ്പ് ചില പണികൾ ചെയ്യേണ്ടതുണ്ട്. പഠിപ്പിക്കുകയാണ്. ഇമാം ഗസാലി തങ്ങളെ പഠിപ്പിക്കുകയാണ്, ഇമാം റാസിയെ പഠിപ്പിക്കുകയാണ്. ഓക്കെ ഉസ്താദ് അത്രയും വലിയ ഇൽമിന്റെ ആളായിട്ട് പോലും നിങ്ങൾ സാഹിദാകണം, സാഹിദാകാനുള്ള പണി പറഞ്ഞു കൊടുക്കും. അങ്ങനെ കൊണ്ടുവന്ന് ആ അവസ്ഥയിൽ എത്തിച്ച് കൊടുക്കേണ്ടത് കൊടുക്കും. അതെല്ലാ വഴിയിലും അങ്ങനെ തന്നെയാണ്. വലിയ മശായിഖന്മാരെ വഴിയിലൊരാൾ വരുമ്പോൾ തന്നെ ആ ആളാണ് കുത്തുബും ഗൗസൊക്കെ ആക്കി വിടലാന്നാണ്. വിടാനവർക്ക് കയ്യാഞ്ഞിട്ടല്ല, പക്ഷെ അതിനൊക്കെ അവരുടേതായ തെർത്തീബുകളുണ്ട്, അത് അവരുടെ അധികാരത്തിൽപ്പെട്ടതാണ്. ഒരാളവിടെ വരുമ്പോൾ വലിയ മുതലാളിയായിരിക്കും, സമ്പത്തൊന്നുമല്ല എന്ന് അവരെ പ്രായോഗികമായി പഠിപ്പിക്കും. അതൊക്കെ തന്നെയല്ലേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പുറത്തിരുന്ന് ഇങ്ങനെ വീക്ഷിച്ചിട്ട് അറിയാത്തത് കൊണ്ടാ. അപ്പൊ സാഹിദാകണം എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു അവരുടെ ഷെയ്ഖ്. അപ്പൊ ഓക്കെ ഉസ്താദ് നിങ്ങളെ കൂട്ടത്തിലില്ല എന്ന് ഉറപ്പായി. കാരണം നിങ്ങളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ തന്നെയാണ് ഷെയ്ഖ് എന്നാണ്. ഓക്കെ ഉസ്താദിന് ആ വാദല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങളെക്കാൾ ഉഷാർ ഓക്കെ ഉസ്താദല്ലേ ഇൽമില്, നിങ്ങൾക്ക് തന്നെ അറിയാലോ അത്, നിങ്ങൾക്ക് ആ സാധനം തന്നെ ഇല്ലല്ലോ. അപ്പൊ പിന്നെ ആ ഓക്കെ ഉസ്താദ് വരെ സൂഫി മശായിഖന്മാരെ സമീപത്ത് ചെന്ന് അവരിൽ നിന്ന് ഇൽമ് സ്വീകരിക്കുന്നു, അവരിൽ നിന്ന് വാങ്ങേണ്ടത് വാങ്ങുന്നു. നിങ്ങളോ നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് പോണ്ടട്ടോ, പോകുന്നതിനേക്കാൾ നല്ലത് കക്കാൻ പോകലാണ്. എന്നിട്ട് സംഘടന ചെന്നിട്ട് കക്കലോണ്ട് കക്കല്, അതല്ലേ പറഞ്ഞു കൊടുക്കണേ. വ്യഭിചരിച്ചാ മതി, കട്ടാ മതി, ഇതിനേക്കാൾ നല്ലതെന്നല്ലേ, പിന്നെ അതന്നെയല്ലേ നടക്കുക. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്ക്, ഇവരുടെ ഒരു അവസ്ഥയാണിത്. മശായിഖിന്റെ വഴിയിലേക്ക് വന്ന ഉലമാഇന്റെ സെമിനാറിൽ പോലും പോകണ്ടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ഓക്കെ ഉസ്താദിന്റെ വഴി ഇവരെന്നെ അറിയാതെ പറഞ്ഞു പോയി. അത് മശായിഖിന്റെ അടുത്ത് പോയിട്ട് വാങ്ങേണ്ടത് വാങ്ങിയതിനനുസരിച്ച് ജീവിച്ച ആളാണ്. അതുകൊണ്ടല്ലേ ബഹറുൽ ഉലൂമായത്. വളരെ കൃത്യമല്ലേ നമ്മൾ പറയുന്ന വിഷയം.